ഈ മാസത്തെ കറണ്ട് ബില്ല് വന്നിരിക്കുന്നു. KSEB കറണ്ട് ബില്ല് കണ്ട എല്ലാവരും ഒന്ന് എന്താണ് ഇത്ര ബില്ല് കൂടുതൽ വന്നിരിക്കുന്നതെന്ന സംശയത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ വീട്ടിലും കറണ്ട് ബില്ല് വന്നു, ഞാനും കറണ്ട് ബില്ല് കണ്ടു. അതായത് മുന്നത്തെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ മഴക്കാലമായതിനാൽ ഉപയോഗം വളരെ കുറവാണ് നടന്നിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി 3060 രൂപയാണ് കറണ്ട് ബില്ല് വന്നിരിക്കുന്നത്. എങ്ങനെ കൂട്ടിക്കഴിച്ച് നോക്കിയാലും അത്രമാത്രം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അത്തരമൊരു സാഹചര്യത്തിൽ KSEBയുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്കറിയാൻ സാധിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ,
ഇതിൽ നമുക്ക് നിലവിൽ ഇവിടെ 2031 രൂപ ഡെപ്പോസിറ്റ് ഉണ്ട്. ആ ബില്ലിന്റെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ എഫ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് ഉണ്ടാവും. അത് 2031 ആണുള്ളത് നിലവിലിവിടെ. ഈ ബില്ല് അടച്ചു കഴിഞ്ഞാൽ അത് 2031 പ്ലസ് ഈ 1362 കയറി 3393 രൂപ ആവും. അത് ഈ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചിട്ട് വരണതാണ്. അതായത് ഉപയോഗത്തിനനുസരിച്ചിട്ട് ഒരു മാസത്തെ ബില്ലിന്റെ മൂന്നിരട്ടി തുക ഇവിടെ ഡെപ്പോസിറ്റ് മേടിച്ചേക്കും. അതെന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കറണ്ട് ബില്ല് അടയ്ക്കാതെ കഴിഞ്ഞാൽ 26-ാം ദിവസം വന്ന് കട്ട് ചെയ്യാം. 90 ദിവസം നിങ്ങൾക്ക് സമയമുണ്ട് ബില്ല് അടയ്ക്കാൻ. ഇതിനുള്ളിൽ നിങ്ങൾ അടച്ചില്ല എന്നുണ്ടെങ്കിൽ മീറ്റർ വയർ നിങ്ങൾക്ക് അയച്ചു തരും. പേടിച്ച് വെക്കണം അവിടെ. ഇതിനെ വർഷത്തിലൊരിക്കൽ, അതായത് ഇപ്പോൾ ജൂലൈയിലാണെങ്കിൽ SCD bill വരിക. മെയ് മാസത്തെ ബില്ല് നോക്കി കഴിഞ്ഞാൽ, അല്ല സോറി, ഓഗസ്റ്റിൽ ബില്ല് വന്നു. ജൂണിലെ ബില്ല് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിലവിൽ നിൽക്കുന്നുണ്ടായിരുന്ന 2031 രൂപയ്ക്ക് ഈ വർഷത്തെ ബാങ്ക് പലിശ, അതായത് ഒരു 133 രൂപ നിങ്ങൾക്ക് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അഡ്വാൻസ് പറഞ്ഞിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് തരും.
3060 രൂപ വരുന്ന കറണ്ട് ബില്ല് ഇപ്രാവശ്യം വന്ന ബില്ലിൽ 1691 രൂപയാണ് കറണ്ട് ബില്ല്. ബാക്കി 1364 രൂപയോളം കൂടുതൽ വന്നിരിക്കുന്നത് നമ്മുടെ ഡിപ്പോസിറ്റ് എമൗണ്ടാണ്. അതായത് നമ്മൾ KSEB connection എടുക്കുന്ന സമയത്ത് നമ്മൾ അടച്ചിട്ടുള്ള ഡിപ്പോസിറ്റ്, അത് കാലാകാലങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്ന കറണ്ട് ബില്ലിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ആ ഡിപ്പോസിറ്റും അവർ കൂട്ടിയിരിക്കുകയാണ്. എന്തെങ്കിലും കാരണവശാൽ നമ്മൾ കറണ്ട് ബില്ല് അടക്കാതെ വരികയാണെങ്കിൽ അവർക്ക് ഇന്ന് മുൻകാലങ്ങളിൽ 100 രൂപ വന്നിരുന്ന ഒരാൾക്ക് ഇന്ന് വരുന്നത് 2000 രൂപയാണ്. ആ 100 രൂപക്കനുസരിച്ചിട്ടുള്ള ഡിപ്പോസിറ്റാണ് അന്നത്തെ കാലത്ത് മേടിച്ചിരിക്കുന്നത്. അത് ഇന്നത്തെ കാലത്തിനനുസരിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഉപയോഗത്തിനനുസരിച്ച് അവർ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു എമൗണ്ടാണ് ഈ കൂടുതൽ വന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾ സംശയമുണ്ടായി, ഒരുപാട് ആളുകൾ ഇതിനെ ചർച്ച ചെയ്തതിനിടയിൽ ഇങ്ങനത്തെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. നമ്മുടെ ഓൾറെഡി എൻ്റെ വീട്ടിലെ ഡിപ്പോസിറ്റായിട്ട് ഇരിക്കുന്നത് 2031 രൂപയാണ്. അത് നമ്മുടെ ഉപയോഗത്തിൻ്റെ കഴിഞ്ഞ 12 മാസത്തെ ഉപയോഗത്തിനെ കണക്കാക്കിയാണ് ഇപ്രാവശ്യം ഈ ഡെപ്പോസിറ്റിൻ്റെ അളവ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഡെപ്പോസിറ്റ് ഈ 2031 രൂപയും 1363 രൂപയും കൂടിയിട്ടുള്ള എമൗണ്ടാണ് ഇനി ഡിപ്പോസിറ്റായി വരുന്നത്. അടുത്ത വർഷം ഇതിലും കൂടുതൽ ചൂടാണെങ്കിൽ നമ്മൾ വീണ്ടും കറണ്ടിൻ്റെ ഉപയോഗം കൂട്ടും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ ഡിപ്പോസിറ്റിൻ്റെ എമൗണ്ട് വീണ്ടും കൂടുന്നതായിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്.